നമസ്കാരം. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഗാന്ധി സിനിമയെക്കുറിച്ചൊരു പരാമർശം നടത്തിയിരുന്നല്ലോ. ഇങ്ങനെ ഒരു പരാമർശം മോദി ഉരുവിട്ടത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം സ്മാരകം പുള്ളിയുടെ മേൽനോട്ടത്തിൽ സൃഷ്ടിച്ചെടുക്കുന്ന ശീലം നരേന്ദ്രമോദിക്ക് വളരെ കാലം മുമ്പ് തന്നെയുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണങ്ങളാണ് നരേന്ദ്രമോദി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയവും അദ്ദേഹത്തിൻ്റെ പേരിലിറങ്ങിയ പി എം നരേന്ദ്രമോദി എന്ന സിനിമയും. വേറെ എന്തൊക്കെ കാണുമെന്ന് കൂടുതൽ പരിശോധിച്ചാൽ വ്യക്തമാവും. ഇനിയെങ്ങാനും മോദി തട്ടിപ്പോയിട്ട് തൻ്റെ പേരിൽ ആരെങ്കിലും സ്മാരകമോ സിനിമയോ ഒന്നും നിർമ്മിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ പുള്ളിക്കൊരു നാണക്കേടായാലോ? അപ്പോൾ മോദി തന്നെ തൻ്റെ പേരിൽ ഇന്ത്യയിലെ പൗരന്മാർ തന്നെ ഓർത്തിരിക്കുന്നതിന് വേണ്ടി പലതും നിർമ്മിച്ചു. അതിലൊന്നാണ് പി എം നരേന്ദ്രമോദി എന്ന സിനിമ. ശരിക്കും നിങ്ങളെ തികഞ്ഞ വർഗീയവാദിയായിട്ടേ ജനം ഓർക്കുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. അത് മറന്നു പോകരുത്. തന്നെ ജനങ്ങൾക്ക് മുന്നിൽ സ്വയം ഉയർത്തിക്കാട്ടുവാനുള്ള രാഷ്ട്രീയ ഇന്റലിജൻസും മോദിയുടെ തലയ്ക്കുള്ളിൽ തന്നെ ഉണ്ട്. അതുതന്നെയാണ് മോദിയുടെ കഴിവ്. ഇത് കൂടുതൽ പുറത്തേക്ക് വരുന്നത് തെരഞ്ഞെടുപ്പ് സമയത്തായിരിക്കുമെന്ന് മാത്രം. നരേന്ദ്രമോദിയുടെ ആ പി എം നരേന്ദ്രമോദി എന്ന സിനിമ റിലീസായതും ലോകം അറിഞ്ഞിട്ടില്ല, ഫ്ലോപ്പായതും ആരും അറിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഗാന്ധി പരാമർശം പറഞ്ഞപ്പോൾ ആണ് അങ്ങനെ ഒരു സിനിമയുണ്ടെന്ന് തന്നെ കുറച്ചുപേർ അറിഞ്ഞത്. ഭരണം നിലനിർത്തുവാൻ വേണ്ടിയുള്ള ഓരോ പെടാപ്പാടുകളെ. തൻ്റെ സിനിമ ഇറങ്ങിയിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മോദിയുടെ സിനിമ ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന വിഷമം മോദിക്ക് നല്ല പോലെ ഉണ്ടായെന്നാണ് തോന്നുന്നത്. ഗാന്ധിയുടെ സിനിമ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ സിനിമയും എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാശി. ഇതിനു പിന്നിൽ ശക്തമായ രാഷ്ട്രീയ കളികൾ പ്രകടമായിട്ട് തന്നെ നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗാന്ധിജിയുടെ മേൽ മോദിക്ക് അസൂയ വന്നതാണ് കാര്യം. തൻ്റെ പേരിലും ഒരു സിനിമയുണ്ട് എന്ന് ലോകത്തെ അറിയിക്കാനുള്ള ഒരു ശ്രമം അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഈ ഗാന്ധി പരാമർശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ മോദിയെ ട്രോളി ട്രോളി ട്രോളന്മാർ ഒരു വഴിക്കായി. പി എം നരേന്ദ്രമോദി ചർച്ച ചെയ്യപ്പെടാതെ പോയതുകൊണ്ടും സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം കൂടുതൽ ആളുകളിലേക്ക് വ്യാപകമായി എത്താതിരുന്നതൊക്കെ യഥാർത്ഥ മോദിയെ ലോകം അറിയാതെ പോയല്ലോ. മോദിയുടെ സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റായെന്ന് തന്നെ ഇരിക്കട്ടെ, അതിനെയും പരിവാറുകാർ വളച്ചൊടിച്ച് ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വന്നേക്കുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നത്. ഭാഗ്യത്തിന് അതുണ്ടായില്ല. ഇസ്രായേലിന്റേതുപോലെ തന്നെ രാഷ്ട്രീയ അജണ്ടയാണ് പരാജയപ്പെട്ടു പോയ പി എം നരേന്ദ്രമോദിയിലൂടെ സംവിധായകൻ പറയാൻ ശ്രമിച്ചതെന്ന് ഫാക്ട് ചെക്കറായ മുഹമ്മദ് സുബൈർ എക്സിൽ കുറിച്ചിട്ടുമുണ്ടായിരുന്നു.